നമസ്കാരം, എൻ്റെ പേര് ദാമോദരൻ. ഞാൻ കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിൽ പത്തൊമ്പതാം വാർഡിൻ്റെ മെമ്പറാണ്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇവിടെ മുട്ടിച്ചൽ കടൽക്കാട്ടുപാറ വരുന്ന സമയത്താണ് ഇത്തരമൊരു വീടും ഇതിൽ താമസിക്കുന്ന കുട്ടിയമ്മയെയും എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. സ്വാഭാവികം കുട്ടിയമ്മയെ സഹായിക്കണമെന്നുള്ള ഒരു മനോഭാവത്തിൽ ഞങ്ങൾ ഇടപെടുകയും കുട്ടിയമ്മക്ക് ഈ വീട് നിൽക്കുന്ന സ്ഥലം പഞ്ചായത്ത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കാൻ ആവശ്യമായിട്ടൊരു ഇടപെടൽ ഞങ്ങൾ നടത്തി. പക്ഷേ നടക്കാതെ ഒരു ഘട്ടം വരും വരുന്ന സമയത്ത് ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിച്ച് കുട്ടിയമ്മക്ക് സ്വന്തമായിട്ടുള്ളൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു. ആ സമയത്താണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അതിദാരിദ്ര്യ ലിസ്റ്റ് വരികയും ആ ഒരു പദ്ധതി വരികയും അതിലുൾപ്പെടുത്തി കുട്ടിയമ്മക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിരവധി പ്രതിസന്ധികൾ, അതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ വന്നിരുന്നുവെങ്കിൽ തടസ്സങ്ങളെല്ലാം നീക്കി കുട്ടിയമ്മ നിലവിൽ താമസിക്കുന്ന ഈ സ്ഥലത്ത് തന്നെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള തീരുമാനമെടുക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്കുകയും ചെയ്തു. നാട്ടിലെ ആളുകളെല്ലാം കൂട്ടിച്ചേർത്തൊരു കമ്മിറ്റി രൂപീകരിച്ച് ആ നിലയിലേക്കാണ് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഞങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക സഹായം ലഭിക്കുന്നതോടൊപ്പം തന്നെ ഈ വീട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായത്തിലേക്ക് ഞങ്ങളുടെ മുമ്പിൽ നിന്നിട്ടുള്ളത് പ്രിയപ്പെട്ട ശാസ്ത്ര ഗംഗാട്ടനാണ്. ഗംഗാട്ടനാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം വളരെ ഭംഗിയായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. സോ ഒരു ഇരുപത്തഞ്ച് വർഷമായി കുട്ടിയമ്മ ഈ വീട്ടിലാണ് താമസിച്ചത്. ഞങ്ങൾ അറിഞ്ഞത് അങ്ങനെയാണ്. ഇരുപത്തഞ്ച് വർഷമായി കുട്ടിയമ്മ ഈ വീട്ടിലായിരുന്നു താമസം. ഈ വീടിൻ്റെ അകമെന്ന് പറഞ്ഞ് വളരെ ചെറിയ ഒരു ഇടുങ്ങിയ മുറിയാണത്. ഇതിനകത്ത് പ്രവേശിക്കുക തന്നെ നമുക്കൊന്നും ഉള്ളിൽ പോകാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. വളരെ ദുരിതമുള്ള ഒരു പിന്നെ വീടാണിത്. ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ കട്ടിൽ, അതുപോലെ തന്നെ അവരുടെ സാധനങ്ങൾ പാത്രങ്ങളുണ്ട്. കൂടാണ്ട് കോഴി ഉൾപ്പെടെ, അവർ വളർത്തുന്ന കോഴി അടക്കം ഇതിൻ്റെ അകത്താണ് ഉള്ളത്. അപ്പോൾ ഇതിൽ മഴ വന്നാൽ വെള്ളം അകത്ത് വരും, കാറ്റ് വന്നാൽ മുകളിലത്തെ ഷീറ്റെല്ലാം പാറിപ്പോവും. ആ നിലയ്ക്ക് വളരെ ദുർഘടമായിട്ടുള്ള ഒരു വീട്. ഒരുപക്ഷെ ഈ വാർഡിനകത്ത്, എൻ്റെ വാർഡിനകത്ത് ഇതുപോലത്തെ ഒരു വീട് വേറെ ഒരാൾക്ക് പോലും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് വളരെ പിന്നെ താല്പര്യപൂർവ്വം ആളുകളെല്ലാം സഹായത്തോടു കൂടി ഈ വീട് നിർമ്മാണത്തിന് ആവശ്യമായിട്ട് മുൻകൈ എടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. സോരം പഞ്ചായത്തിൻ്റെ മെമ്പർ എന്ന നിലയ്ക്ക് ഈ വീട് പൂർത്തീകരിക്കുന്നതിൽ വളരെ സന്തോഷകരമായിട്ടുള്ള സ്ഥിതിയിലേക്കാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. സോ അതിൻ്റെ വീടിൻ്റെ ഇന്ന് താക്കോൽ നൽകുന്ന ചടങ്ങാണ് ഇന്ന് നടന്നത്. ഞങ്ങൾ പുതുതായി നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള വീടിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ വീടിൻ്റെ താക്കോല് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കാസ് നമ്മുടെ കാഞ്ഞങ്ങാടിൻ്റെ M L A E Chandrasekharan അവറുകളാണ് ഇതിൻ്റെ താക്കോല് കുട്ടിയമ്മക്ക് നൽകിക്കൊണ്ട് ഈ വീട് കുട്ടിയമ്മയെ ഏൽപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ചെറിയ കാശ് കൊണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ശാസ്താങ്ങാട്ടൻ്റെ ഒരു സഹായം കൂടി വന്നപ്പോൾ ഞങ്ങൾക്ക് മനോഹരമായിട്ടുള്ള ഒരു റൂം, ഒരു ബാത്റൂം ഉൾപ്പെടെയുള്ള സൗകര്യത്തിൽ ഏറ്റവും മനോഹരമായി തന്നെ ഈ കെട്ടിടം നമുക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആരാധ്യനായിട്ടുള്ള എം എൽ എ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ താക്കോല് നൽകുന്ന ചടങ്ങ് അടക്കം നമ്മൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
വളരെ സന്തോഷമാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ കാലയളവിൽ ഇത്തരമൊരു മനോഹരമായിട്ടുള്ള വീട് ഏറ്റവും പാവപ്പെട്ട കുട്ടിയമ്മയെ പോലുള്ള ഒരാൾക്ക് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഈ ജനപ്രതിനിധി നിലയിലേക്കുള്ള ഈ കഴിഞ്ഞ നാല് നാലര വർഷക്കാലത്തെ പ്രവർത്തനത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള, ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഇന്നിപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ഈ പരിപാടിയിൽ ഞങ്ങളെല്ലാം സഹായിക്കുന്നതിന് വേണ്ടി, ഇത്തരമൊരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായത്തിൽ ഈ നാട്ടിലെ ആളുകളുടെ സഹായം കിട്ടിയിട്ടുണ്ട്. പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിന്റെ വികസന സമിതി പ്രവർത്തകരുടെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളുടെയും വലിയ സഹായമാണ് ഈ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഒരു നാളെ വിഷുവാണ്. ഇതുവരെയുള്ള വിഷുവെല്ലാം ആ ഒരു ചെറ്റക്കുടിലാണ് കുട്ടിയമ്മ വിഷു ആഘോഷിച്ചിട്ടുള്ളത്. സോ ഒരു ഈ വിഷു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഏപ്രിൽ മാസത്തിലെ ഈ വിഷു ആഘോഷിക്കുന്നതിന് വേണ്ടി കുട്ടിയമ്മക്കുള്ള സൗകര്യം നിലയ്ക്കാണ് ഞങ്ങൾ ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളെല്ലാം പറയുന്ന ഇതുപോലത്തുള്ള നിരവധി അമ്മമാരെല്ലാം നമ്മുടെ നാട്ടിനകത്തുണ്ട്. ഏറ്റവും പാവപ്പെട്ട, ആരോരുമില്ലാതെ നിൽക്കുന്ന ഈ ഒരു അമ്മക്ക് ഇത് വലിയൊരു സഹായകരമായിരിക്കും. അവർക്ക് ഈ വിഷു വളരെ സന്തോഷപൂർവ്വം തന്നെ ഇവിടെ ആഘോഷിക്കാൻ വേണ്ടി കഴിയട്ടെ എന്ന് മാത്രമാണ് ഇതിന്റെ ഭാഗമായി ആശംസിക്കാനുള്ളത്. ഇതിൽ ഈ ചടങ്ങിൽ ഞങ്ങളോട് സഹായിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പഞ്ചായത്തിന്റെ വാർഡ് മെമ്പറിലേക്ക്, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിലേക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.